കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മൾ കണ്ടതാണ് ഇച്ചക്ക ഞാനൊരു ഉമ്മ തന്നോട്ടെ എന്ന് ചോദിച്ച് ലാലേട്ടൻ മമ്മൂക്കയ്ക്ക് ഉമ്മ കൊടുക്കുന്നത്. എന്നാൽ ഇത്തവണത്തെ വനിതാ അവാർഡ് വേദിയിൽ മമ്മൂക്ക ലാലേട്ടന് ഉമ്മ കൊടുക്കുന്നതും അതിനുശേഷം ലാലേട്ടൻ മമ്മൂക്കയ്ക്ക് ഒരു ഉമ്മ കൊടുക്കുന്നതുമൊക്കെ നമ്മൾ കാണുകയുണ്ടായി. ശരിക്കും പറഞ്ഞാൽ നാൽപ്പത്തിമൂന്ന് വർഷമായിട്ട് ഇവർ ഒന്നിച്ച് മലയാള സിനിമ അങ്ങ് അടക്കി വാണുകൊണ്ടിരിക്കുകയാണ്. പകരം വെക്കാനില്ലാത്ത രണ്ട് അഭിനയ പ്രതിഭകൾ. രണ്ടുപേരും രണ്ട് രീതിയിലുള്ള അഭിനയമാണ്. എന്നിരുന്നാൽ തന്നെ മലയാളികളുടെ ഹൃദയം രണ്ടുപേരും ഒരുപോലെയാണ് കീഴടക്കിയത്. മമ്മൂട്ടി, മോഹൻലാൽ, സുരേഷ് ഗോപി ഇവർ മൂന്ന് പേരും സൂപ്പർ സ്റ്റാർസായിട്ട് മലയാള സിനിമയങ്ങ് അടക്കി ഭരിച്ചുകൊണ്ടിരിക്കുന്ന ദിവസങ്ങളാണ് ഇപ്പോഴും. അവരുടെ അഭിനയത്തിനോ അല്ലെങ്കിൽ അവരുടെ ആക്ടിവിറ്റീസിനോ ഒന്നും തന്നെ ഇപ്പോഴും ഒരു കുറവുമില്ല. മൂന്ന് പേരും കട്ടയ്ക്ക് രാഷ്ട്രീയത്തിലും ബിസിനസ്സിലും സിനിമയിലും എല്ലാം ആക്റ്റീവാണ്. ഇന്നും സൂപ്പർ സ്റ്റാർസായിട്ട് ഈ മൂന്ന് പേരും തുടരുകയാണ്. പക്ഷെ രസകരമായ സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ആരാധകർ പുറത്ത് ഒട്ടും ശാന്തരല്ല. ലാൽ ഫാൻസ് എന്നും അല്ലെങ്കിൽ മമ്മൂട്ടി ഫാൻസ് എന്നും ഒക്കെ പറഞ്ഞിട്ട് പുറത്ത് അടിയോടടിയാണ് ഇവർ. ഈവൻ ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റ് കണ്ടാൽ പോലും അതിന് താഴെ മുഴുവനും ലാലേട്ടനെ അനുകൂലിച്ചും മമ്മൂക്കയെ അനുകൂലിച്ചും എതിർത്തും ഒക്കെയാണ് ഇവരുടെ ഫാൻസ് തമ്മിൽ കടിപിടി കൂടുന്നത്. പക്ഷേ ഈ ഫാൻസ് ഇവരുടെ ഈ സ്നേഹവും ഇച്ചാക്ക എന്നുള്ള വിളിയും പരസ്പരമുള്ള ബഹുമാനവും ഒക്കെ ഒന്ന് കണ്ട് അത് മനസ്സിലാക്കി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഈ ഫാൻസ് തമ്മിലുള്ള അടിയും എടിയും ഒക്കെ ഒഴിവാക്കി സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകാനായിട്ട് പറ്റും. എന്താണ് ഇക്കാര്യത്തിൽ നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക. ഒപ്പം തന്നെ നമ്മുടെ Mazhavil Media നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഫോളോ ചെയ്യണേ. ഇത് യൂട്യൂബിലാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.